കൊടുത്തില്ലേ? ആ അല്ല അല്ല, ഇപ്പൊ കൊടുക്കും, ഇപ്പൊ പോവും, കച്ചവടാവും. എന്താ നിങ്ങൾ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് കാര്യമില്ല, ഇത് വിൽക്കണ്ടേ?
ആ വീടെടുത്തോളി. എന്നാ
അപ്പൊ വർത്താനം പിന്നെ പറയാ, ഇത് വിൽക്കണോ? എന്താ ഇപ്പൊ വില പറഞ്ഞതൊക്കെ?
ആ കണ്ണ് നോക്കടാ, കൊണ്ടുവന്നു.
ആ കൊമ്പും തലൊക്കെ നോക്കിക്കോളി. പിന്നെ എന്താ ഇപ്പൊ ഈ
ആ
എരുമക്കൂളിയാള്,
കാണണ? ഇത് എരുമക്കുളിയാ?
അതിന്റെ ശിവൻകുട്ടി
എരുമക്കൂളി, എരുമക്കൂളി.
ആ പോത്തല്ലേ? ഇത് പോത്തല്ലേ?
ഇത് മൂന്ന് പോത്ത് കുട്ടികൾ.
മൂന്ന് പോത്തും കുട്ടികള്.
മൊറാൻ ക്രോസ് കൊണ്ടമൊറാൻ.
ആ എരുമക്കുളികളൊക്കെ എന്താ വില പറഞ്ഞ്?
ഏത് ഇത് 26 മേനിക്ക് കൊടുക്കാം നമുക്ക്.
എരുമക്കൂളികള് പല വില,
26 മനിയാ ഇതൊക്കെ. 26 മനി എത്ര പറഞ്ഞു?
പല പല വില കേട്ടോളേ.
ആ
ഇങ്ങനെ അങ്ങനെ
ലാട്ടാവുമ്പോ 26 മേനി.
ആ
പറയണേ, ഓരോന്നോരോന്ന് ചോദിച്ചാൽ അതിനനുസരിച്ചിട്ടാണ് കൊടുക്കും.
മഗടി അബ്ബാസിന് എന്താ വില പറഞ്ഞ്?
മഗഡി അബ്ബാസോ?
ആ അതാ തെറ്റത്തിക്കണേ.
അത് പോത്താണേ,
അതിന് നമുക്ക് 25.5 കൊടുക്കാം.
അത് പോത്താ.
അത് കൊണ്ടാണ് നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിലാണ്ട് ഇട്ടാണ്ടല്ലോ.
ആ ആ സ്വിമ്മിംഗ് പൂള് കടവത്ത ബാവ.
ആ ആ കടവത്ത ഭാവയാവും.
ആ
തേങ്ങ കുതിരാട്ടമാര് ഇങ്ങനെ പൊങ്ങി പൊങ്ങി പൊങ്ങി
അങ്ങനെ കൊടുക്കും, മര്യാദക്കാണ് കൊടുക്കി. കച്ചവടം ഇപ്പൊ നടക്കണോ?
പറഞ്ഞു കൊടുക്ക്.
ചില്ലറ ലാഭം കിട്ടിയാണ്ട് കൊടുക്കുക.
ഞാൻ പറഞ്ഞു ഒരു 1000 തരക്ക് മധ്യസ്ഥം പറയുന്നു.
ആ
നിങ്ങൾ പറഞ്ഞ എന്നാലും രാത്രി എത്തിട്ടൊന്നും തീറ്റ വെള്ളം കിട്ടിയില്ല. അല്ലെങ്കിലൊക്കെ പോത്തുംകുട്ടി പിടിച്ചാൽ നിൽക്കില്ല. അതൊക്കെ
അവിടെ കൊടുക്കുക അവർക്ക്. ഇത്രയൊക്കെ ചോദിച്ചേ?
അവര് 2022 വിലക്കാ ചോദിക്കണേ.
ആയ് ആവുന്നില്ല ആവുന്നില്ല, ഒക്കെ ഒക്കെ കൊടുക്കൂ.
3 കൊല്ലം. ആ നിങ്ങൾക്കറിയാലോ,
ആ ആന കൊടുക്ക് കൊടുക്കി കൊടുക്കി. എവിടെ എത്തി? അതാ ആ ചങ്ങായി അതാ.
3 കൊല്ലം 60 കിലോ ഇറച്ചിക്കില്ലെന്നോ.
ഇതാ അവിടെ അവിടെ മാറിക്ക്.
നിങ്ങൾ 60 കിലോ ഇറച്ചി
എങ്ങണ്ട ഇങ്ങണ്ട് പോത്തെങ്ങളൊക്കെ കൊണ്ടവാനാണ്.
ആന്ധ്രയിലെ 320 ഇറച്ചിക്കായിക്കോളൂ പറഞ്ഞായിട്ട് അയാളെ
ആന അവിടെ കൊടുക്ക് കൊടുക്ക്. ആ ആ ആ കൊടുക്ക്. ആ അതാ അതാ തല്ല്. എന്തിന്റെ മേലെയുള്ള തല്ലാണോ?
1000 പറയുന്നുണ്ട്.
ഏ
1000 മധ്യസ്ഥം പറയുന്നു, 500 പറയും. ഇത് എവിടുന്ന നിങ്ങൾക്കറിയല്ലേ ഈ ഇത്ര നല്ല പോത്തുംകുട്ടി എവിടെ കിട്ടും?
ആ നോക്കുന്നു.
പിന്നെ ഞാനെന്താ എന്നോട് പറഞ്ഞില്ലേ? കയ്യേ രണ്ട്
എവിടെ എത്തിക്കണേ?
പോത്ത് വേണ്ട.
ഏ
ഏതാ വേണ്ട? ഏതാ സെലക്ട് ചെയ്തോളി.
കൈനീട്ടം തരാൻ വേണ്ടിട്ട് ഇവിടെ
23 റുപ്യ. ഏതാ വേണ്ട നോക്കി.
ഏ? എവിടെ എത്തി? എവിടെ നിക്കണ നിങ്ങള്?
വീട് എവിടെയാ?
ആ, യൂട്യൂബ് ചാനലാ. യൂട്യൂബ് ചാനൽ അങ്ങനെ കാണാം നിങ്ങൾക്ക്, എല്ലാവർക്കും കാണാം.
മൊബൈലിൽ തന്നെ.
ആ.
പോത്തിന്റെ
ആ, അതന്നെ അതന്നെ, ഞാൻ തന്നെ.
ഈ പരിപാടി തന്നെ പോത്തിനെ കൊടുത്തിട്ടുണ്ട്. ശങ്കരക്കുട്ടിയെ, ശിവൻകുട്ടിയെ.
അതന്നെ അതന്നെ.
അതെവിടെ എവിടെയാണ്?
കക്കടി പറ.
ശിവൻകുട്ടിയെ ഞാൻ കാണേണ്ട സാധനല്ലേ?
അതന്നെ.
ഇത് കൊണ്ട് കെട്ടിട്ട് വെള്ളം കാട്ടലും.
ആട് കൊടുക്കി, ആട് കൊടുക്കി. പിന്നെ ആട് കൊടുക്കി, ആട് കൊടുക്കി. എത്ര എവിടെ എത്തിക്കണം നിങ്ങള്?
മുതൽ വേണ്ട എന്ത്?
എടുത്താ കൊടുക്കി ചക്ക, ആട് കൊടുക്കി.
അത് പോയിരുന്നു ഞാൻ.
പിന്നെ പിന്നെ
ഏ, അത് നടക്കില്ല.
അത് കൂട്ടി, അങ്ങനെ കൂട്ടിക്കോ, അങ്ങനെ.
അല്ല, വേണ്ട, ഇത് വില.
എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട.
പിന്നെ തെടുക്കന്നല്ലേ നിങ്ങളെ കച്ചവടം, നിങ്ങളെ കച്ചവടത്തിൽ കാണുകയാണ്. ആട് കൊടുക്കി. അത് എത്രയൊക്കെ ചോദിച്ചേ?
ആ കട്ടുകാരി കാണട്ടെ.
ആ.
പിന്നെന്താ?
ആ ശിവൻകുട്ടീനാ കൊടുക്കാൻ പോണ്.
എന്റെ ഒരു ശിവൻകുട്ടി ഉണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞ സാധനം കാണുന്നുണ്ട്.
കൊടുക്കി കൊടുക്കി.
ശിവൻ.
മണിക്കൂർ നേരം നീണ്ടു നിന്ന കച്ചവടാട്ടപ്പെടെ. ഏയ്, മണിക്കൂർ നേരം. പോലെ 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 പോലെ.
എന്നോട് ഞാൻ പറഞ്ഞില്ല. പിന്നെന്താ?
പോലെ പോലെ.
അങ്ങനത്തെ പ്രശ്നം എന്നോട് പറയില്ല.
പോലെ മേടിച്ചിട്ട് പോയിക്കോളി.
പോയിട്ട് വേറെ കൂടുതൽ പോയിട്ട് ഇങ്ങനത്തെ ഒന്ന് മേടിക്കും. ആ, പിന്നെന്താ?
അവരെത്ര ചോദിച്ചേ?
അവര് 16 റുപ്യക്ക് വെച്ചു.
ആ, നിങ്ങളെന്തായാലും അറിഞ്ഞു?
ഞാൻ ലാസ്റ്റ് 19 കൊടുക്കാം.
ആ ഒരു കൈനോട്ടായിട്ട് കച്ചവടേ.
കേക്ക്.
ഞാൻ നിങ്ങളോട് കൈ അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞു.
ഏയ്.
19 റുപ്യ. ആടെ കരാതും കരാട്ടത്തിനൊന്നും കിട്ടില്ല. പിന്നെന്താ?
16 ചോദിച്ചു.
ഇത് കൊണ്ടുപോയി എങ്ങനെ നോക്കി നോക്കാൻ പണി എത്ര ഉണ്ട്?
അത് കൊടുക്ക, മര്യാദ.
കൊണ്ടുപോയി ഈ വേനൽക്കാലത്ത് വില വില പറഞ്ഞിട്ട്.
അവിടെ കൊടുത്താ നിങ്ങള്. നിങ്ങൾക്ക് ചില്ലറ കിട്ടണോ?
ആ, ഇത് കൊണ്ടുപോയി
അവർക്കും വളർത്തിയിട്ട് എന്തെങ്കിലും കിട്ടണോ?
ഇല്ല, കുടിക്കാനും വെള്ളമില്ല.
ആ, ആന്നെ.
ആ, വിട്ടു.
ആന്നെ. ആ, വിട്ടെടുക്ക് വിട്ടെടുക്ക്. പോട്ടെ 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 പോട്ടെ. ആ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോളി. ആ.
അവിടെ കെട്ടി, അങ്ങോട്ട് കൊണ്ട് അവിടെ കെട്ടി. പൈസ എടുത്താ.
കന്ന് തട്ടു.
ബിസ്മിയിട്ട് കൈ നട്ടു.
ആ, അത് തട്ടിയാ ആ തെരക്കിന് പറയും.
ആ,
ആ, കൈനട്ടം കിട്ടും, കൈനട്ടൊക്കെ ഉണ്ട്. കൈനട്ടല്ല, ഫുൾ തന്നെ കിട്ടുമല്ലോ. ഫുൾ തന്നെയാണ് കൊടുത്താളി. കൈനട്ടാക്കണ്ട, ഫുള്ളാണ്ട് കൊടുത്താളി. ആ ആ, ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത് കൊടുക്കി, കായ കൊടുക്കി. കായ തന്നില്ലേ? ഇനി ഫുള്ളാ കൊടുത്താളി.
ഞങ്ങൾ തുണക്കാരൻ വരുന്നേ, നിങ്ങളെ കാണാൻ.
തുണക്കാരപ്പ അവിടെ രണ്ട് മൂന്നും നാല് പോത്ത് മേടിച്ചു കൊടുത്തില്ല. ഇപ്പൊ നിന്ന് കായും മണി ഇട്ടിക്കണ്. ഏയ്, കായും മണി കിട്ടിന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിക്കും.
ദൈവം കൊണ്ടേ കണ്ടു.
ധന്യ, അത് കൊണ്ടുപോയിക്കോളി. ഇനി ഇതിത്തൊന്നാ മേടിച്ചോളി. ഇനി ഏതാ വേണ്ടി? ഏ, തുണ വേണ്ടേ?
തുണ കൊടുക്കണേ, തുണേ.
തുണ വേണം, തുണ വേണം എന്ന് പറഞ്ഞു പോത്തിന്. ഇത് ഇതിനല്ല, പോത്തിന് പോത്തിന്. ആ പോണ് രണ്ടെണ്ണം, രണ്ടെണ്ണം ആ പോണ്. രണ്ട് വരിട്ടാ. ഇതിന്റെ കഴിഞ്ഞിട്ട് ഇവിടെ സ്ഥലം ഒഴിവാക്കണോ? ഈ പോത്തൊക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് സ്ഥലം ഒഴിവാക്കണോ? ആ പോണ്. അവിടെ അതാ കച്ചവടം കഴിഞ്ഞ് പൈസ തന്നെ ഉണ്ട്. ആ, ഇതിട്ട് ഏതാ നിങ്ങൾ കൊടുക്കുക? ആ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ ആ, പോത്തിന് തുണ വേണ്ടേ? ആ.
ഇയാളും കാണുന്ന സാധനം.
അത് മേടിച്ചോളി.
ഏ.
അത് മേടിച്ചോളി.
ടിവിയില് മൊബൈലിൽ തുറന്ന്
അല്ല, ഇല്ലാത്ത പരിപാടിയില്ലല്ലോ.
കറുത്തൻകുട്ടി കറുത്ത.
ആ ആ.
എന്തേ?
ആ.
അത് മേടിച്ചോളി.
നീണ്ട കച്ചവടം, ഒരു കച്ചവടം കഴിഞ്ഞ് ഇനി ഒരാളിപ്പോ അവിടെ നടക്കണ്ട്. ഇന്ന് കന്നില്ലേ? എന്ത് പണിയാ കാട്ടി നിങ്ങൾ ഇന്ന് കന്നുകൊണ്ടിരാതെ?
ചോദിച്ചോ? ഞാൻ നടക്കല പോത്തിട്ട് എടുത്തോ അങ്ങനെ ഒന്ന്.
ആ, എന്താ വേണ്ടേ? ഒഴിഞ്ഞിന്ന് നിങ്ങളെവിടക്ക ഒഴിഞ്ഞു പോണ്? ഇടുക്കി.
ഓല് പൊഞ്ഞു പോകുക. ഓലിങ്ങനെ അടുത്തടുത്ത് പോകുന്നു.
അതെടുത്തപ്പോ ഒന്നെടുത്ത് ഒന്നെടുത്തല്ലോ.
പുളി വേണോ? പുളി വേണോ?
22ആയിട്ടുള്ളൂ.
35 റുപ്യ രണ്ട് പോത്തൂട്ടിനെ വിടണം കേട്ടോ. 35 റുപ്യ, 17.5 മേനി.
അത് ഇത് കാണുന്നവർക്ക് വേ അറിയാം.
35 റുപ്യക്ക് എവിടുന്നാ കിട്ടുക? ആന്ധ്രയിൽ പോലും കിട്ടില്ല. പെരുമ്പിലായി ചന്ത അത്രയും വിലക്കുറവിലാണ്.
ഒരെണ്ണം 35.
ഒരെണ്ണല്ല, രണ്ടും പാടെ 35.
ആ. അങ്ങനെ.
പെരുമ്പിലായി ചന്ത.
ആ, വിലക്കുറവിലാണ്. ഒരെണ്ണം 35 ഔട്ടാ പറച്ചല്. അല്ല, 85 കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വരുമ്പേ ആ രണ്ടെണ്ണം മേടിച്ച്.